നമസ്കാരം, True Indian ലേക്ക് സ്വാഗതം. സൈന്യത്തോട് ശക്തമായുള്ള ഒരു ഉത്തരവ് ആഭ്യന്തര വകുപ്പ് മന്ത്രി Amit Shah നൽകുകയാണ്. ഒരൊറ്റ പാകിസ്ഥാന്റെ നുഴഞ്ഞുകയറ്റക്കാരെയും അതിർത്തി കടക്കാനായി നിങ്ങൾ അനുവദിക്കരുത്. കശ്മീർ ബോർഡറുകൾ അടച്ചിട്ട് ശക്തമായി തന്നെ അവരെ പ്രതിരോധിക്കുക. അതിർത്തി സേനയെ ശക്തിപ്പെടുത്തി നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാനുമായിട്ടുള്ള അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്നും നുഴഞ്ഞുകയറ്റ സാധ്യതകൾ ഇല്ലെന്ന് ഉറപ്പുവരുത്താനാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ബി എസ് എഫിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രാജ്യതലസ്ഥാനത്ത് ഉന്നതതല ജമ്മു കശ്മീർ സുരക്ഷാ അവലോകന യോഗം നടന്ന് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇക്കാര്യം എടുത്തു പറഞ്ഞത്. മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി കാക്കാൻ നിയോഗിക്കപ്പെട്ട അതിർത്തി കാവൽ സേനയായിട്ടുള്ള ബി എസ് എഫിനോടാണ് ശക്തമായ ജാഗ്രത പാലിക്കാനും അതിർത്തിയിലെ സൈനികരെ ശക്തിപ്പെടുത്താനും നുഴഞ്ഞുകയറ്റ ഭീഷണി തടയാൻ നിരീക്ഷണത്തിനും അതിർത്തി കാവലിനായി നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാനും അദ്ദേഹം നിർദ്ദേശിച്ചിരിക്കുന്നത്. ജമ്മു കശ്മീർ മേഖലയിലെ ഭീകരത പൂർണ്ണമായും ഇല്ലാതാക്കാൻ എല്ലാ സുരക്ഷാ ഏജൻസികളും ജാഗ്രത പാലിക്കാനും സംയുക്തമായി തന്നെ പ്രവർത്തിക്കാനുമാണ് ആഭ്യന്തരമന്ത്രിയുടെ നിർദ്ദേശം. ഇതുകൂടാതെ കേന്ദ്രഭരണ പ്രദേശത്ത് സീറോ ടെറർ പദ്ധതിക്ക് വേണ്ടി ശക്തമായ നടപടികൾ സ്വീകരിക്കാനും മന്ത്രി ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ജമ്മു കാശ്മീർ സർക്കാർ ഭീകരതരഹിത ജമ്മു കാശ്മീർ എന്ന ലക്ഷ്യം കൈവരിക്കാൻ വേണ്ടി അർദ്ധസൈനിക വിഭാഗത്തിന്റെ പങ്ക് എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നു എന്നുകൂടി Amit Shah എടുത്തു പറഞ്ഞു. ഇന്ത്യൻ സൈന്യവുമായും ജമ്മു കാശ്മീർ പോലീസുമായും സഹകരിച്ച് പ്രവർത്തിക്കാൻ സി ആർ പി എഫിന് ആഭ്യന്തരമന്ത്രിയുടെ നിർദ്ദേശവും കിട്ടി. സി ആർ പി എഫിന്റെ ശൈത്യകാല പ്രവർത്തന പദ്ധതി അദ്ദേഹം അവലോകനം ചെയ്തിട്ടുണ്ട്. ജമ്മു കാശ്മീർ മേഖലയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. ജമ്മു മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇന്റലിജൻസ് സംവിധാനത്തെയും ആഭ്യന്തരമന്ത്രി അവലോകനം ചെയ്തു. ഇന്റലിജൻസ് മേഖലയിൽ സാങ്കേതികവിദ്യയുടെ പ്രാധാന്യം അദ്ദേഹം എടുത്തു പറഞ്ഞു. ഭീകരവാദ ധനസഹായം നിരീക്ഷിച്ച് മയക്കുമരുന്ന് ഭീകരവാദ കേസുകൾക്കെതിരെയുള്ള പിടിമുറുക്കി ജമ്മു കാശ്മീരിലെ മുഴുവൻ ഭീകര ആവാസ വ്യവസ്ഥയും ഇല്ലാതാക്കാനുള്ള മുൻഗണനകളൊക്കെ തന്നെ അദ്ദേഹം ഊന്നി പറഞ്ഞു. കേന്ദ്ര ആഭ്യന്തര secretary, intelligence bureau director, C R P F, B S F എന്നിവയുടെ ഡയറക്ടർ ജനറൽമാർ, മറ്റു മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവർ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു.